സ്ലാ വൈകും ഡോക്ടർ മോഹൻ ശബ്ബിയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ പ്ലാസ്റ്റിക് ഒരുപാട് കടന്ന് കയറിയിട്ടുണ്ട് പല സാധനങ്ങൾ നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നതും കഴിക്കുന്നതൊക്കെ പ്ലാസ്റ്റിക് അകത്താണ് എന്നാൽ ഈ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് അതിൻ്റെ പുറത്ത് തന്നെ എഴുതി വെച്ച പല കാര്യങ്ങളും നമുക്ക് അറിയില്ല എന്നുള്ളതാണ് അത് കറക്റ്റ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് ഭാവിയിൽ ക്യാൻസർ ഉണ്ടാക്കാനും ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പി എസ് ഒടി തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ മറ്റു പ്രശ്നങ്ങളൊക്കെ അത് കാരണമാകുന്നുണ്ട് അപ്പോൾ ഈ ഒറ്റ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഏതൊരു പ്ലാസ്റ്റിക്കും കിട്ടിയാലും അതിൻ്റെ പുറത്ത് ഇതേപോലെ ട്രാങ് ഉണ്ടാക്കത്തായിട്ടൊരു നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇതേപോലത്തെ ഒരു കുപ്പിയാണെങ്കിൽ ഇങ്ങനത്തെ ലാബലിൻ്റെ പുറത്തായിരിക്കും അധികം ഉണ്ടാവുക ഈ ഒരു ലേബൽ ഉണ്ടല്ലോ ഈ നീല കളറിൽ കാണുന്ന ഇതിൻ്റെ പുറത്ത് ഇതേ നോക്കി ഇതിപ്പോൾ ഒരു ട്രാങ്കലിൻ്റെ അകത്ത് വൺ എന്ന് എഴുതിയിട്ടുണ്ട് അതിൻ്റെ തകത്ത് പേ ഇ ടി എന്ന് എഴുതിയിട്ടുണ്ട് അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം ഇങ്ങനെ എല്ലാ ഒരു കുപ്പിൻ്റെ പുറത്തും പേര് കുപ്പിയെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ താഴ്ഭാഗത്ത് താ താഴ്ഭാഗത്തായിട്ട് ഇതിൻ്റെ പുറത്ത് അഞ്ച് എന്നാ എഴുതിയിട്ടുള്ളത് അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ നോക്കുക ഇതൊക്കെ എന്താ കാണിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം അപ്പോൾ ഇങ്ങനെ ഒരു ട്രാങ്ങിൻ്റെ അകത്ത് ഒന്ന് എന്നാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ആണെന്നാണ് അർത്ഥം ഒരൊറ്റ പ്രാവശ്യം യൂസ് ചെയ്യുക റീയൂസ് ചെയ്യാനേ പാടില്ല വീണ്ടും വീണ്ടും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിരുന്നാൽ പ്ലാസ്റ്റിക്കും മറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അഥവാ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കയറി ക്യാൻസറും ഹോർമോണൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് രണ്ടോ അതല്ല അഞ്ചോ ആണെങ്കിൽ അത് സേഫാണ് അത് നല്ല പ്ലാസ്റ്റിക്കാണ് നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക് അപ്പോൾ വേണ്ടോ ഇതെൻ്റെ വെള്ളക്കുപ്പിയാണ് വെള്ളം കുപ്പി ഈ ഒരു ഇത് അഞ്ചാണ് വരുന്നത് ഈ തിരുകോണത്തിൻ്റെ അകത്ത് അഞ്ച് കാണാൻ പറ്റുന്നത് അപ്പോൾ ഈ കുപ്പി എനിക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം എന്നിരുന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല അതിൻ്റെ അടുത്ത് ഓവർ ചൂടുള്ളത് യൂസ് ചെയ്യാൻ പാടില്ല സംഭവം സേഫൊക്കെ തന്നെയാണ് കുറച്ചൊക്കെ ചൂടുള്ളത് താങ്ങും എന്നാലും റിസ്ക് ആണ് ഓവർ ചൂടുള്ളതെങ്കിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ കുപ്പി വാങ്ങുന്ന സമയത്ത് ഇതേപോലെ നോക്കുക അതിൻ്റെ താഴെ ഭാഗത്ത് എത്രയാണ് എഴുതിയിട്ടുള്ളത് എന്ന് രണ്ടോ അഞ്ചോ ആണെങ്കിൽ മാത്രം അത് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ പിന്നെ ചൂടുവെള്ളം കൊടുത്തേക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതേപോലത്തെ സ്റ്റീൽ കുപ്പികൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക സ്റ്റീലിൻ്റെ കുപ്പികളാകുമ്പോൾ അത് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇത് കംപ്ലീറ്റ് നേട്ടാണ് അതായത് നമ്മൾ വെള്ളത്തിലേക്ക് വേറൊന്നും ഇറങ്ങാനൊന്നുമില്ല അപ്പോൾ നമുക്ക് നല്ല സേഫ് ആയിട്ട് ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിൽ തന്നെ നിങ്ങൾ കാണുന്നത് മൂന്നോ ആറോ ഏഴോ ആണെങ്കിൽ അതൊന്നും കൂടെ റിസ്ക് നല്ല കൂടുതലുള്ള സാധനമാണ് നമുക്ക് ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കാരണമാകുമെന്നുള്ളതാണ് അതിന്റെ യൂസ് മാക്സിമം കുറക്കുക അത് യൂസ് ചെയ്യാതിരിക്കണം നല്ലത് അപ്പോൾ ഈ ഒരു ഇമ്പോർട്ടന്റ് ഇൻഫർമേഷൻ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം കേട്ടോ ഇത് ആദ്യം ആളുകൾക്കും അറിയില്ല പിന്നെ ഇതുപോലത്തെ നല്ല നല്ല ഇൻഫോർമേഷൻസിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക എല്ലാവരേക്ക് അത് എത്തട്ടെട്ടോ ഞാൻ ഡോക്ടർ മോഹൻ ജിബിലി പൂക്കോട് ഓമിയപ്പത്തി കൗൺസിലിംഗ് സെന്റർ മലപ്പുറം